പറയാതെ വയ്യ, ഒരു ക്രിക്കറ്റ് ആരാധകൻ എന്ന നിലയ്ക്ക് നിശബ്ദനായിരിക്കാനും വയ്യ. പറഞ്ഞിട്ട് കാര്യമില്ലെന്നറിയാം, പക്ഷേ പറഞ്ഞു പോവുകയാണ്. സഞ്ജു സാംസൺ, നിന്നെക്കുറിച്ചാണ്. കഴിഞ്ഞ T20 world cup കിട്ടിയ അഹങ്കാരത്തിൽ കളിക്കുന്ന ഗൗതം ഗംഭീർ ഒന്ന് ആടി തുടങ്ങിയിട്ടുണ്ട്. ടെസ്റ്റിലെ വൈറ്റ് വാഷും ODIയിൽ കോഹ്ലിയുടെയും രോഹിത്തിനെ രക്ഷപ്പെടുത്തലും മാത്രം കൊണ്ട് എത്ര നാൾ മുമ്പോട്ട് പോകുമെന്ന് അറിയത്തില്ല. 2024-ന് ശേഷം ഇന്ത്യയുടെ T20 opening നിര തകർന്നടിയാൻ തുടങ്ങിയിട്ട് കുറച്ച് നാളുകളായി. അതിന് കാരണം അന്വേഷിച്ച് വേറെ എവിടെയും പോകേണ്ട ആവശ്യമില്ല. The one and only reason, the prince returns. അതെ, ശുഭ്മൻ ഗിൽ തിരിച്ചു വന്നിരിക്കുന്നു. കഴിഞ്ഞ T20 world കപ്പിൽ ബെഞ്ചിലിരുത്തിയ താരമാണ് സഞ്ജു. എന്നാൽ പരിക്ക് പറ്റി ഗില്ല് പുറത്തായപ്പോൾ ഇന്ത്യക്ക് കിട്ടിയത് ഏറ്റവും അപകടകാരികളായ ഒരു ഓപ്പണിംഗ് നിരയാണ്. അതെ, അഭിഷേക് ശർമ്മ ആൻഡ് സഞ്ജു സാംസൺ.
What a shot! What a shot that is! My word!
എത്ര വലിയ റൺമലയും അനായാസം കീഴടക്കാൻ കെൽപ്പുള്ള, ഒരുത്തൻ വീണാൽ മറ്റൊരുത്തനുണ്ടാവുമെന്ന് ഉറപ്പുള്ള ഒരു ഓപ്പണിംഗ് നിര. ആകാശത്ത് വിസ്ഫോടനങ്ങളും എതിരാളികളുടെ ബോളിംഗ് നിരയിൽ കഥനകളും പൊട്ടിച്ചുകൊണ്ടിരുന്ന ഒരു ബോളിംഗ് നിര.
And you see, he's again leaving the right into side of extra
എത്ര ഭയാനകമായൊരു നിരയല്ലേ! 2026 വേൾഡ് കപ്പ് ഏറ്റവും നിഷ്പ്രയാസം കയ്യിലൊതുക്കുമെന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് ഗില്ലിന്റെ മടങ്ങി വരവ്. പക്ഷേ ഗൗതം ഗംഭീറിന്റെ പ്ലാൻ മറ്റൊന്നായിരുന്നു. ഗില്ലും യശസ്വി ജയ്സ്വാളും ഇല്ലാത്തത് കൊണ്ടാണ് സഞ്ജു ഇത്രയും കാലം ഓപ്പണിംഗ് റോളിൽ കളിച്ചതെന്നാണ് അജിത് അഗാർക്കർ കണ്ടുപിടിച്ചത്. അതിൽ നിന്ന് തന്നെ വ്യക്തമാണ്, സഞ്ജു ഇനി മുമ്പോട്ട് വന്നിട്ട് കാര്യമില്ല, ഗില്ല് തിരിച്ചു വന്നു. തന്റെ മാനസപുത്രന്മാർക്ക് ഇടം കൊടുത്തേ മതിയാവൂ. സഞ്ജു, നിനക്ക് ഞങ്ങൾ ടീമിൽ ഇടം തരാം, പക്ഷേ ഞങ്ങൾ തോന്നുന്ന പൊസിഷനിൽ ഇറക്കും, തോന്നുമ്പോൾ കളിക്കാം, വേണമെങ്കിൽ കളിക്കാം, ഇല്ലെങ്കിൽ ബെഞ്ചിലിരിക്കാം. CID മൂസയ്ക്കകത്തെ ഒരു പ്രശസ്ത ഡയലോഗുണ്ട്, ഞാൻ തോക്ക് തരാം പക്ഷെ വെടിവെക്കരുത്. അത് തന്നെയാണ്, ടീമിലെടുക്കും പക്ഷെ ബെഞ്ചിലിരിക്കാം. അതാണ് സഞ്ജുവിന്റെ ഇപ്പോഴത്തെ അവസ്ഥ.